ഇതിനു മുമ്പ് നിമിഷപ്രിയയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. നിമിഷപ്രിയ യമനിലെ ഏത് ജയിലിലാണോ എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഒന്ന് അന്വേഷിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് എഴുതി യമനിൽ സന എന്ന് പറയുന്ന സ്ഥലത്താണെന്ന്. അവിടെ ഉള്ളവരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു, സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ പറഞ്ഞത് അന്ന് യമനിൽ യുദ്ധങ്ങൾ നടന്ന സമയത്ത് ഒരുപാട് ജയിലൊക്കെ ഫ്രീ ആയിട്ട് തുറന്നു വിട്ടിട്ടുണ്ടായി. അവൾ ഈ സഹോദരി അവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഏറ്റവും സന്തോഷം തോന്നിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ കണ്ടു സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നിയമങ്ങൾ ഓരോ നാട്ടിനും ഓരോ നിയമങ്ങളാണ്. യമനെ സംബന്ധിച്ച് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൊല്ലുക എന്ന് തന്നെയാണ് അവരുടെ നിയമം. പല രാജ്യങ്ങളിലും പല നിയമങ്ങളാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഇനി നിങ്ങളൊക്കെ ചെയ്യേണ്ടത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ആ കുടുംബത്തിന് മനസ്സലിഞ്ഞ്, ആ സഹോദരിയല്ലേ, അതൊരു പെൺകുട്ടിയല്ലേ, അവൾ പോയിക്കോട്ടെ, അവൾക്ക് കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്, അമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അമ്മയുമായി സംസാരിച്ച് ആ ഗോത്രങ്ങൾ അവർ, ആ തറവാട്ടുകാർ അവളെ വെറുതെ വിടാനുള്ള മനസ്സ് കാണിക്കട്ടെ എന്ന് നിങ്ങളോട് എല്ലാവരോടും പറയുന്നു. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാൻ, അതല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിന് നല്ലൊരു ജോലി കിട്ടി നല്ലൊരു ഉയരങ്ങളിലെത്താനാണ്. അതിൻ്റെ ഇടയിൽ പലതും ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. ചില രാജ്യങ്ങളിലൊക്കെ, അറബി രാജ്യങ്ങളിലാവട്ടെ മറ്റുള്ള രാജ്യങ്ങളിലാവട്ടെ, ജോലി ചെയ്തിട്ട് 10 മാസം അതല്ലെങ്കിൽ ഒരു കൊല്ലം 4 കൊല്ലമൊക്കെ ശമ്പളമൊന്നും കിട്ടൂല. ചിലപ്പോൾ നമ്മൾ ചെയ്ത ബിസിനസ്സിലൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മുടെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും ആകുന്ന സമയത്ത് ഒരാളെയും ദ്രോഹം ചെയ്യരുത്, ശരീരത്തിനൊരു ഉപദ്രവവും ചെയ്യരുത്, ഒരാൾക്കും ഒരു ദ്രോഹം ചെയ്യാതെ ഞങ്ങൾ ജീവനുണ്ടെങ്കിൽ ഞമ്മൾക്ക് ഇനിയും തിരിച്ചു പിടിക്കാം. പൈസ ഒരു പ്രശ്നമേ അല്ല. ഞങ്ങൾക്ക് ശരീരത്തിന് ആരോഗ്യ ആഫിയത്തുമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും പൈസ ഉണ്ടാക്കാം. അതാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പോൾ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സഹോദരി 12 വർഷമായി ജയിലിൽ കഴിയുന്നത്. ആ 12 വർഷം നഷ്ടപ്പെട്ടതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് ഒന്നുമില്ലാതെ തിരിച്ച് നാട്ടിൽ വന്നിരുന്നെങ്കിൽ ആ 12 വർഷം ജോലി ചെയ്താൽ അവൾക്ക് സമ്പാദിക്കാമായിരുന്നു, വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യാമായിരുന്നു, അല്ലേ? അതാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. അപ്പം എല്ലാവരോടും പറയുന്നത്, ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു ജീവൻ എടുക്കാൻ ഞങ്ങൾക്ക് മനസ്സുണ്ടാകാൻ പാടില്ല. ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കാം, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ ആരോഗ്യമുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരാളെ കൊന്നു, അതല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിച്ചു, 10ഉം 15ഉം വർഷം ജയിലിരുന്നാൽ ഞങ്ങൾക്ക് എന്താണ് കിട്ടുക? ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട, മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ ഞങ്ങളെയും കാത്തിരിക്കുന്നു. ഞാൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഉമ്മയുണ്ട്, ബാപ്പയുണ്ട്, സഹോദരിമാരുണ്ട്. ഞാൻ ഒരാൾ മാത്രമല്ല ടെൻഷനിലിരിക്കുക. ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും, എനിക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നുണ്ടാവും, എൻ്റെ ജീവൻ രക്ഷിക്കാൻ അവർ പലവരുടെയും അടുത്തേക്ക് എത്തുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പം നിമിഷപ്രിയയുടെ കഥ അങ്ങനെയാണ്. നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരി അത് ചെയ്തു, അതിനു വേണ്ടി ഒരുപാട് കണ്ണീരൊപ്പി, അമ്മ കഷ്ടപ്പെട്ടു, അമ്മ പലവരെയും കാണേണ്ടി വന്നു, പലവരുടെ അടുത്തേക്ക് പോകേണ്ടി വന്നു, ഭർത്താവ് കഷ്ടപ്പെടുന്നു. നിമിഷപ്രിയ ആ ഒരു നിമിഷം ക്ഷമയുണ്ടെങ്കിൽ, ക്ഷമയോടെ കാത്തിരുന്നെങ്കിൽ, അത് പോട്ടെ എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇന്നീ 12 വർഷം ജയിലിലിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മറ്റുള്ളവർ കണ്ണീരിലാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരോടും പറയുന്നത്, പല സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യുമ്പോൾ ജോലി നഷ്ടപ്പെടട്ടെ, എല്ലാം നഷ്ടപ്പെടട്ടെ, ഞങ്ങളുടെ ആരോഗ്യം തിരിച്ചു കിട്ടും, ഞങ്ങൾ നല്ല നിലയിൽ ഞങ്ങളുടെ വീട്ടിലെത്താമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്തും ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. എല്ലാവരോടാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരോടും പ്രത്യേകിച്ച് പറയുന്നത്, നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരിക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ആ കുടുംബം മനസ്സുകൊണ്ട് ആ കുട്ടിയെ, സഹോദരിയെ വെറുതെ വിടട്ടെ എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം. എല്ലാവരോടും പറയുന്നത്, പ്രാർത്ഥനയാണ് ഇനി ഏറ്റവും വലിയൊരു ആയുധം, അതല്ലെങ്കിൽ ഇനി പ്രാർത്ഥനയാണ് ഏറ്റവും വലിയൊരു മനസ്സിനെ സമാധാനമാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും പറയുന്നത്, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ആ സഹോദരി നല്ല നിലയിൽ വീട്ടിലേക്ക് വരട്ടെ. ആ അമ്മയുടെ കൂടെ തിരിച്ചു വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. പടച്ചവൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.